രാജ്യം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയെയും ചൂരൽമലയെയും പഴയപടിയിലേക്കാക്കാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ഇപ്പോൾ. ശാസ്ത്രജ്ഞർക്കും വിദഗ്ധർക്കും ഉദ്യോഗസ്ഥർക്കുമൊപ്പം പ്രദേശവാസികളെയും പങ്കാളികളാക്കിക്കൊണ്ട് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളുടെ ജനകീയ അടയാളപ്പെടുത്തൽ വയനാട്ടിൽ നടത്തണമെന്ന് പ്രൊഫസർ ജോൺ മത്തായി നേതൃത്വം നൽകിയ വിദഗ്ധ സമിതിയുടെ ശുപാർശ. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ എവിടെ ഉരുൾപൊട്ടും, എങ്ങനെ ഉരുളൊഴുകും, ഏതൊക്കെ ജനവാസ മേഖലകളെ ഇത് ബാധിക്കും, ഏതു രീതിയിൽ സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തും എന്ന രീതിയിൽ മൈക്രോസോണൽ സർവേയാണ് നടത്താൻ ശുപാർശ ചെയ്തിട്ടുള്ളത്. ജനകീയ പങ്കാളിത്തത്തോടെ ഈ സർവേ നടത്തുന്നതോടെ ബോധവൽക്കരണം എളുപ്പമാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. ജില്ലയിലൊന്നാകെ മണ്ണിടിച്ചിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും വിദഗ്ധ സമിതി റിപ്പോർട്ടിലുണ്ട്. റോഡിനു വേണ്ടിയും കെട്ടിട നിർമ്മാണത്തിനായും മണ്ണിടിച്ച് തിട്ടകളാക്കുമ്പോൾ 2.5 മീറ്ററിൽ കൂടുതൽ കട്ടിംഗ് ഉണ്ടാവരുത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ജില്ലയിലേത് ചുവന്ന പശിമരാശി മണ്ണായതിനാൽ തന്നെ മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണ്. ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത മേഖലയ്ക്കൊപ്പം മറ്റിടങ്ങളിലും ഈ ശ്രദ്ധയുണ്ടാകണം. അരുവികളും തോടുകളും തടസ്സപ്പെടുത്തിയുള്ള നിർമ്മാണങ്ങൾ അനുവദിക്കരുതെന്നും ഉയർന്ന മേഖലകളിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മാണത്തിലുൾപ്പെടെ നിയന്ത്രണങ്ങൾ വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത മേഖലയിൽ 107.5 ഹെക്ടർ സ്ഥലം സുരക്ഷിതമല്ലെന്നും ഇവിടെ ആളുകളെ താമസിപ്പിക്കരുതെന്നും കൃത്യമായി പറയുന്നുണ്ട്. 36 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള 300 മീറ്ററിലധികം ഉയരമുള്ള പ്രദേശമാണിത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി പെയ്ത 572.8 മില്ലിമീറ്റർ മഴ, ദുരന്തമുണ്ടായ 30-ന് 2 മണിക്കൂറിൽ 50 മില്ലിമീറ്റർ മഴ ലഭിച്ചത്, കാറ്റിന്റെ ഗതിമാറ്റം തുടങ്ങിയ ഘടകങ്ങളാണ് ഉരുൾപൊട്ടലിന് പിന്നിലെന്നാണ് കമ്മിറ്റി പറയുന്നത്. അതേസമയം പ്രഭവകേന്ദ്രത്തിന് 1 കിലോമീറ്റർ വിസ്തീർണത്തിൽ ക്വാറികളില്ലെന്നും സമീപത്ത് ചെക്ക് ഡാമുകൾ പോലുമുള്ളവ ഇല്ലെന്നും ഇവയൊന്നും ദുരന്തത്തിന് കാരണമായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഉരുൾപൊട്ടി മണ്ണും പാറയുമടക്കം 50 ലക്ഷം ടൺ അവശിഷ്ടമാണ് പുന്നപ്പുഴയിലേക്ക് ഒലിച്ചെത്തിയത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. 3 ലക്ഷം ടൺ മേൽമണ്ണ് മാത്രം ഒലിച്ചുപോയി. വലിയ പാറക്കഷ്ണങ്ങളും മണ്ണും ഒഴുകിയെത്തിയ അവശിഷ്ടങ്ങളും പുന്നപ്പുഴയിലൂടെ 7 കിലോമീറ്ററിൽ അധികമെത്തി. ഉരുൾപൊട്ടിയൊഴുകി പുന്നപ്പുഴയുടെ സ്വാഭാവിക രീതികൾ മാറി. ചൂരൽമല ടൗണിലും താഴോട്ടുള്ള പ്രദേശങ്ങളിലും മുൻപുണ്ടായിരുന്നതിനേക്കാൾ 2 മീറ്റർ ഉയരത്തിലാണ് പുഴയൊഴുകുന്നത്. ഇവിടെ പുഴയിലടിഞ്ഞ മണ്ണും ചരലും നീക്കം ചെയ്യണം. പുന്നപ്പുഴ കൂടുതൽ വീതിയിലും ആഴത്തിലുമാണ് ചിലയിടങ്ങളിൽ ഒഴുകുന്നത്. ഇത്തരം സ്ഥലങ്ങൾ പരിശോധിച്ച് പുഴയുടെ അരികുകളിൽ മണ്ണിടിയാതിരിക്കാൻ രാമച്ചം, മുള തുടങ്ങിയവ വെച്ചുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ അവശിഷ്ടങ്ങളായ പാറക്കഷ്ണങ്ങൾ പുനർവിന്യസിപ്പിക്കുകയും വേണം.
ഇത് എങ്ങനെ വേണമെന്ന് അതിനായുള്ള വിദഗ്ധ സമിതി ശുപാർശ ചെയ്യണമെന്നും റിപ്പോർട്ടിലുണ്ട്. കൂടാതെ ചൂരൽമല അങ്ങാടിയും സ്കൂൾ റോഡും സുരക്ഷിതമല്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുഴയുടെ പഴയ കൈവഴിയാണ് ഈ പ്രദേശത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ വീട് പണിയുന്നത് സുരക്ഷിതമല്ല. ഈ ഭാഗം വെറുതെ ഇടണം. എന്നാൽ പടവെട്ടി ഭാഗത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി തകർന്ന റോഡ് പണിയണം. ഇപ്പോൾ ഉള്ളതിൽ നിന്ന് ഉയരത്തിലാണ് റോഡ് പണിയേണ്ടത്. ബെയ്ലി പാലം മാറ്റി ചൂരൽമല മുണ്ടക്കൈ പാലം പണിയുമ്പോൾ 2.5 മീറ്ററെങ്കിലും കൂടുതൽ ഉയരത്തിൽ പണിയണം. നിലവിലുള്ള പാലത്തേക്കാൾ 1.5 മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടി ഒഴുകി വന്നത്. ചൂരൽമല അങ്ങാടിയിൽ നിലവിലുള്ള കെട്ടിടങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രദേശത്ത് പുതിയ കെട്ടിടം പണിയുകയാണെങ്കിൽ ഉയർത്തിപ്പണിയണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്.